ഹായ്, നമസ്കാരം. cinema kazhchayilekku എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്ന വേടൻ റാപ്പ് ഗായകൻ കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മുടെ വേടൻ എന്ന് പറയുന്ന ഗായകൻ വേടൻ കഴിഞ്ഞ ദിവസമാണ് പോലീസിന്റെ പിടിയിലായത്. ഇപ്പൊ മലയാള സിനിമ നോക്കുകയാണെങ്കിലും കലാകാരന്മാരൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ, കഞ്ചാവ് ഇതുപോലുള്ള മാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ ശരിക്കും പറഞ്ഞാൽ നാറി പണ്ടാരമടങ്ങിയ ഒരു അവസ്ഥയിലേക്കാണ്. കാരണം നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ ഒരുപാട് വലിയ വലിയ നടന്മാർ വന്നിട്ട് പോലും ഇങ്ങനെ പറയിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു യുവതലമുറ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് വേടൻ എന്ന് പറയുന്ന റാപ്പ് ഗായകനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിനെതിരെ ചാർത്തിയിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളാണ്. കാരണം ഇദ്ദേഹത്തിന് മൂന്ന് വർഷം തൊട്ട് ഏഴ് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റം വരെ ചാർത്തിയിട്ടുണ്ട്. പുലിപ്പല്ല്, അതായത് ഒറിജിനൽ പുലിപ്പല്ല് പുള്ളിയുടെ കൈവശമുണ്ട്. പുള്ളിയുടെ കഴുത്തിൽ കിടക്കുന്നത് ഒറിജിനൽ പുലിപ്പല്ലാണെന്നാണ് പോലീസ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് മറ്റൊരു ആരാധകൻ സമ്മാനമായിട്ട് കൊടുത്തതാണ് എന്നാണ് പുള്ളി ഇപ്പം പോലീസിൽ പറഞ്ഞത്. പക്ഷേ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു ഒരു പ്രത്യേകതയുണ്ട്. കാരണം അവർക്ക് റേറ്റിംഗ് കിട്ടാനും അല്ലെങ്കിൽ അവർക്ക് ആളുകളിലേക്ക് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കാനൊക്കെ വലിയ ഇൻട്രസ്റ്റ് ആണ്. കാരണം ഈ വേടൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു, വേടൻ കഞ്ചാവ് വലിക്കും അല്ലെങ്കിൽ വേടൻ മദ്യപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഇത് വലിക്കണമെന്നോ അല്ലെങ്കിൽ ഇത് മദ്യപിക്കണമെന്നോ പുള്ളി ആരെയും പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ അതെന്ത് തന്നെയാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. കാരണം സ്വയം ജീവിതം നശിച്ചു പോകുന്ന തരത്തിലുള്ള മാരകമായിട്ടുള്ള മയക്കുമരുന്നുകളൊക്കെയാണ് ഈ കലാകാരന്മാരിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയ പ്രായമാണ്, മുപ്പത് വയസ്സ് പ്രായമാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ അമ്മ ശ്രീലങ്കക്കാരിയാണ് എന്നുള്ള ഒരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പം അന്വേഷണം പുരോഗമിക്കുന്നത്. പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. എന്താണല്ലോ എനിക്ക് മാധ്യമ ഭീകരത എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? കാരണം ഒരാളെ കൊണ്ടുപോകുമ്പോൾ ആ ആള് സമൂഹത്തിൽ മറ്റുള്ള ആൾക്കാർക്ക് ഉപദ്രവമോ അല്ലെങ്കിൽ ശല്യമോ എന്നുള്ളതായിട്ടൊന്നും വേടനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിൽ കഞ്ചാവ് പോലുള്ള സാധനങ്ങൾ അദ്ദേഹം വലിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ മാരകമായിട്ടുള്ള മയക്കുമരുന്നോ അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഒരാളല്ല എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ മാധ്യമങ്ങൾ കുത്തി കുത്തി വേടനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നേരെ നമുക്ക് ആ വീഡിയോ ഒന്ന് നോക്കാം.
എന്താണ് ഇതിൽ വല്ല ഇതുണ്ടോ? രഞ്ജിത്തിന് അറിയോ വേടനെ?
ഞാൻ പറഞ്ഞിട്ടുണ്ട് പോലീസുകാരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അറിയാമായിരുന്നു രഞ്ജിത്ത്.
ഇനിയിപ്പോൾ ഇല്ല ഇല്ല ഇല്ല, എനിക്കറിയാൻ പാടില്ല.
ഇത് ഇത് പുലിപ്പല്ലാണെന്ന് അറിഞ്ഞിട്ടാണോ?
ഇല്ല ഇല്ല, ഇത് എനിക്കിപ്പോഴും അറിയില്ല അത് പുലിപ്പല്ലാണെന്ന്.
അറിയില്ലായിരുന്നല്ലേ? ഒരു ഘട്ടത്തിലും അറിയില്ലായിരുന്നു.
അതിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർ നോക്കി നോക്കുന്നുണ്ട് കാര്യങ്ങൾ. വേറെ ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നാളെ മുപ്പതാം തീയതി എൻ്റെ ഒരു പാട്ട് റിലീസാണ്, മോണോലോഗ്, ആദ്യത്തെ ലവ് സോങ് ആണ്. അതാണ് പറയാനുള്ളത്.
ലഹരി ഉപയോഗിച്ചിരുന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ? ലഹരി ഉപയോഗിച്ചിരുന്നോ വേട?
ഇല്ല മാഷെ, സിന്തറ്റിക് ഡ്രഗ്സ് ഒന്നും ഉപയോഗിച്ചിരുന്നില്ല, ഒരു രാസലഹരി ഉപയോഗിച്ചിട്ടില്ല.
സിന്തറ്റിക് ഉപയോഗിച്ചിട്ടില്ല.
ഇല്ല ഇല്ല
കഞ്ചാവ് ഉപയോഗിച്ചിരുന്നോ?
ആ മാഷെ, ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളാണ്. ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന ആളാണ്, എല്ലാവർക്കും അറിയാമത്.
എങ്ങനെയുണ്ട്? ഇതിനാണ് നമ്മൾ മാധ്യമ ഭീകരത എന്ന് പറയുന്നത്. കാരണം പുള്ളി വലിക്കുന്ന ആളാണ്, കഞ്ചാവ് വലിക്കുന്ന ആളാണ് എന്നുള്ള പുള്ളി പല സ്ഥലത്തും പാട്ട് പാടുന്ന സമയത്ത് പോലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എനിക്ക് വേടനെ കുറിച്ചിട്ട് പറയാനുള്ള ഒരു കാര്യം, വേടന്റെ ഒരു പാട്ട് നിങ്ങളൊരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പുലയനല്ല പറയനല്ല നീ ബ്രാഹ്മണനാണെങ്കിലും എനിക്ക് മയിരാണ് എന്ന് പറയുന്ന ആ ഒരു പാട്ടില്ലേ, അത് ശരിക്കും പറയാൻ കൊള്ളേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് കൊള്ളും. കാരണം പുള്ളിയുടെ മൂർച്ചയുള്ള വാക്കുകളാണ് ഓരോ സവർണ മേധാവികളുടെയും ഹൃദയം തുളയ്ക്കുന്ന തരത്തിലുള്ള പാട്ടുകൾ, അദ്ദേഹത്തിന്റെ അഭി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പാട്ടിലൂടെ അത് പ്രകടിപ്പിക്കുന്ന ഒരു കലാകാരൻ തന്നെയാണ് നമ്മുടെ വേടൻ എന്നുള്ളതാണ്. അത് ഒരുപാട് ആൾക്കാർക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇത് കേൾക്കുമ്പോൾ. കാരണം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം പുള്ളിയുടെ പാട്ടുകളിൽ പറയുന്നുണ്ട്. കാരണം ഒരു റാപ്പ് ഗായകനാണെങ്കിൽ പോലും അത് ഒരു വൾഗറായിട്ടുള്ള വരികളല്ല പുള്ളിയുടേത്. പക്ഷെ പുള്ളിയുടെ പാട്ടിലെ ഓരോ വരികൾ എടുത്തു നോക്കിയാലും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അത് റാപ്പിലൂടെ പുള്ളി ഇങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്തായാലും ഈ നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ അദ്ദേഹത്തിനോട് ചോദിക്കുന്ന കാര്യം, കാരണം ഈ രാസലഹരി ഒന്നും പുള്ളി ഉപയോഗിക്കാറില്ല എന്നുള്ള പറയുന്നു. പക്ഷെ പുള്ളി പല സ്റ്റേജിലും പാടുന്ന സമയത്തൊക്കെ പുള്ളി പറയും ഞാൻ മദ്യപിക്കാറുണ്ട്, ഞാൻ കഞ്ചാവ് വലിക്കാറുണ്ട് എന്ന് പുള്ളി പറയാറുണ്ട്. ഇതിപ്പം വേടനെ കുടുക്കാൻ വേണ്ടി മറ്റാരെങ്കിലും ചെയ്ത പരിപാടിയാണോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് പുലിപ്പല്ല് കൈവശം വെച്ചു, അത് വലിയ കുറ്റം തന്നെയാണ്. കാരണം അത് മൃഗവേട്ട എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് മൂന്ന് വർഷം തൊട്ട് ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്നതും പിഴ അടയ്ക്കേണ്ട കുറ്റവുമാണ്. പക്ഷെ വേടൻ ഇത് അറിഞ്ഞിട്ടില്ല. വേടന് മറ്റൊരു സുഹൃത്ത് സമ്മാനമായിട്ട് കൊടുത്തതാണ് എന്നാണ് അദ്ദേഹം പോലീസിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പോലീസുമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വേടനുമായിട്ടുള്ള വാർത്തകൾ നമുക്ക് വിശദമായിട്ട് വീണ്ടും വരാം. അപ്പൊ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.